അത് മമ്മിയുടെ മമ്മിയുടെ മമ്മി ദേ മമ്മി വേറെ കുഞ്ഞുമായിട്ട് വരുന്നു വാവയായിട്ട്. ദേ മമ്മി തേണ്ടേ വേറെ വാവയായിട്ട് വരുന്നു മമ്മി. അയ്യോ വാവയല്ലേ അത്?
എന്ത് പാത്തു? വാ പപ്പ വാ, പപ്പ വാ. കുഞ്ഞിനെ കളിപ്പിക്കാൻ.
ദേ വാവയാണോ അത്?
ഇല്ലല്ല, എന്റെ കുഞ്ഞിനെ വിട്.
പപ്പാടെ വാവയാ വീട്.
പപ്പയുടെ മമ്മിയുടെ വാവയാ.
പപ്പാക്ക് താ വാവേ, പപ്പാക്ക് താ വാവേ.
I love you baby.
അയ്യോ എന്നാ
എന്ത് കരയുന്നത്? ഇന്ന് വേണോ വാവേ?
എന്നാ
അവിടേക്ക് പപ്പാടെ കൊടുക്കട്ടെ. എന്നാ പപ്പ.
ആയ് വാവേ വാവേ വാവ വാവ വാവാവോ വാവാവോ പത്ത് പെണ്ണേ. നീ വാവേ കണ്ടോ, കാലുണ്ട് വാവയ്ക്ക്. ഒറിജിനൽ വാവയാ ഇത്,
ഇത് വേണ്ട വാവ.
ഒറിജിനൽ വാവയാ,
പാത്തൂനെ ഇനി വേണ്ട അല്ലേക്കാ?
ഒറിജിനൽ വാവയാ ഇത്.
നമുക്കിനി പാത്തൂനെ വേണ്ടല്ലോ, നമുക്ക് വാവയുണ്ടല്ലോ.
വേണ്ട വേണ്ട,
പാത്തു പൊക്കോ നാട്ടി, മമ്മിക്കും പപ്പാക്കും വേറെ വാവയുണ്ട്.
ഇവിടെ കിട, ഇവിടെ കിടന്നു, പപ്പാടെ മേത്ത് കിടന്നു. ആ വാവാവോ വാവാവോ. പപ്പാക്ക് വാ പാപ്പി എന്തേ വാവിക്ക് കൊടുക്കുന്ന പാപ്പി
പാപ്പി എന്ത് തന്നെ വാവേ? പാത്തൂന് പാപ്പി കൊടുക്കണ്ട നമുക്ക്.
വാവിക്ക് കൊടുക്കാം പാപ്പി.
No. No.
കൊണ്ടുവാ കൊണ്ടുവാ.
No, no, no.
No
ഇത് വേണ്ട വാവ.
വാവയെ വേണം,
വേണോ മോക്ക് വാവേ?
പപ്പാക്കും മമ്മിക്കും വേണം വാവയെ.
വേണ്ട.
മോളൂസാ
അയ്യോ മോളൂസിന് വേണ്ടേ വാവേ?
വേണ്ട,
വേണ്ട.
മോക്ക് വാവേ വേണ്ടേ? പുതിയ വാവേ വേണ്ടേ?
വേണ്ട.
അതെന്താ അതെന്താ പൊന്നെ വേണ്ടാത്തെ? ഇത് പാവം ഒരു വാവയല്ലേ ഇത്, നമുക്ക് വേണ്ടേ? പപ്പാക്കും മമ്മിക്കും പുതിയ വാവ വേണ്ട?
വേണ്ട.
പാത്തു മാത്രം മതിയോ? പാത്തു വാവ മാത്രം മതിയോ?
മതി മതി
മാത്രം മതിയോ?
മതി മതി.
എന്താ പാത്തുവാവ മാത്രം മതിയോ പപ്പാക്കും മമ്മിക്കും?
മതിയെന്ന്.
ഈ വാവ വേണ്ടേ?
വേണ്ട.
അയ്യോ, അതെന്താ? നമുക്ക് രണ്ട് വാവ വേണ്ടേ?
രണ്ട് വേണ്ട.
അയ്യോ, ഒറ്റ വാവ മതിയോ?
മതി മതി.
ആരാ വാവ? പപ്പയുടെ മമ്മിയുടെ വാവ ആരാ? ഇതല്ലേ പപ്പയുടെ മമ്മിയുടെ വാവ?
വേണ്ട.
പിന്നെ മോളാണോ വാവ?
വേണ്ട.
പാത്തുവാണോ പപ്പയുടെ മമ്മിയുടെ വാവ?
വേണ്ട.
എങ്കി വാ പപ്പ വാ, ഈ വാവ എടുത്തോ എടുത്തോ, കളിപ്പിച്ചു.
ബാഹുബലി
അതാ പപ്പയുടെ വാവ.
ബാഹുബലി.
പാവം,
വേണ്ട.
യേ
കണ്ടോ പപ്പയുടെ വാവ.
പോ. No need, no need, go.
ബാ മമ്മി എടുത്തോ, മമ്മി എടുത്തോ, മമ്മിയുടെ പൊന്നുവാ. മമ്മി മമ്മി ഉമ്മാരാ.
ഇത് പപ്പാടെ വാവയാ. ഒരു ഉമ്മ കൊടുത്തു വേണേ, ഒരു ഉമ്മ കൊടു, ഒരു ഉമ്മ ഈ മുട്ടയ്ക്ക്.
ഒരു ഉമ്മയോട് പപ്പയുടെ വാവയത്. അത് വാവയല്ലല്ലോ, അത് പാവയല്ലേ. പാത്തുനെ അറിയില്ലേ? പിന്നെ എന്തിനാ കരയുന്നേ? പപ്പയുടെ വാവ അത്, മമ്മിയുടെ വാവ ഇത്. മമ്മിയുടെ വാവ പാത്തു. പാത്തു ആരുടെ വാവയാ? പപ്പയുടെ വാവയാണോ? ബാ ബാ ബാ, മമ്മി എടുത്തു വാ, മമ്മി എടുത്തു വാ, ഓടി വാ. എന്റെ മമ്മിയുടെ വാവ ഇതാ, പപ്പയുടെ വാവ അതായിക്കോട്ടെ.
കുടിച്ചു കുടിച്ചു പാപ്പി കുടിച്ചു.
മമ്മിയുടെ വാവ പാപ്പിതാ, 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 പാപ്പി കൊടുക്കാതെ വാവയ്ക്ക്.
ദേ വാവ കുടിക്കുന്നു പാപ്പി.
ശ്ശോ, പപ്പ ദേ വാവയ്ക്ക് കൊടുക്കുന്നു പാപ്പി.
ദേ വാവയുടെ വായും പാപ്പി. ദേ വാവയുടെ വായും.
പപ്പാക്ക് ആ വാവേ മതിയെന്ന് പാത്തു.
ഇത് പപ്പാടെ വാവയാ
ഇതാണ് പപ്പാടെ വാവ.
കണ്ടോ?
പാത്തുവിന് വേണ്ടെന്ന്.
പാത്തുനെ എന്തിനാ പപ്പാക്കിനി?
പാത്തു വലിയ പെണ്ണായി അല്ലേ?
ഉം എന്നാ മമ്മിക്ക് കൊടുക്കാം.
ഈ വാവേ മതിയല്ലേ? വാ,
തടവുന്നു.
നമ്മുടെ വാവയല്ലേ ഇത്? അല്ലേ? നമ്മുടെ വാവയല്ലേ പാത്തു ഇത്? കൊടുക്ക് കൊടുക്ക്, പാപ്പി കൊടുക്ക്. മുഴുവൻ കുടിക്കും, പാത്തുവിന് കിട്ടൂല. ഉം, മതി.